പ്രിയമുള്ളവരെ, പൊന്നാനി പോലീസിനെതിരെ പുതിയ ആരോപണങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്തെന്നാണ് പറഞ്ഞത്. പൊന്നാനി സി ഐ, മുൻ സി ഐ ആയിരുന്ന വിലയാറ്റൂർ വിനോദ്, ഏഹ് പിന്നെ D Y S P Benny. Ponnani police സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ല ഈ ആദ്യ പരിപാടികൾ. കേരളത്തിലെ തന്നെ ഏറ്റവും ഏഹ്, എന്താ പറയുക, മോശപ്പെട്ട ഒരു സ്റ്റേഷനുകളിലെ ഒരു സ്റ്റേഷനാണ് പൊന്നാനി പോലീസ് സ്റ്റേഷൻ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നിട്ട് എന്റെ നാട്ടിലെ കുറച്ച് വേണ്ടപ്പെട്ട, നാട്ടിലറിയപ്പെടുന്ന കുറച്ച് ആൾക്കാർ ചെറിയൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ട് ഒരു കേസ് എടുക്കാൻ പോലീസ് ഏകദേശം ഒന്നര ആഴ്ചത്തോളം അന്നത്തെ C I Sunny Chacko, S I Babychan George, ഇപ്പം അടുത്ത് മരണപ്പെട്ടു, അദ്ദേഹമൊക്കെ കൂടിയിട്ട് ഒന്നര ആഴ്ചത്തോളമാണ് എന്റെ ഒരു പരാതി കൊടുത്തിട്ട് സ്റ്റേഷനിൽ ഞാൻ ഒന്നര ആഴ്ചത്തോളം കയറി ഇറങ്ങിയിട്ട് ഞാൻ അന്ന് എന്നിട്ട് അവിടുന്ന് പരിഹാരം ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ എന്താക്കിയത്, ഏഹ് അന്നത്തെ മലപ്പുറം എസ് എസ് പി ആയിരുന്ന യു അബ്ദുൽ കരീം സാറിന് വിളിച്ച് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മൂപ്പര് ഒരു മെയിൽ വിടാനാണ് പറഞ്ഞത്. മെയിൽ വിട്ടിട്ട് മൂപ്പര് പിറ്റേ ദിവസമാണ് ആ കേസ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചതും ആ മെയിൽ വിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് എടുത്തതൊക്കെ ഉണ്ടായത്. എടുത്ത് എന്നിട്ടും അതിലും പോലീസ് എന്താക്കിയത്, രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു രണ്ട് മൂന്ന് വ്യക്തികൾ രാഷ്ട്രീയ സ്വാ- സ്വാധീനമുള്ളവരായിരുന്നു. അപ്പോൾ അന്നത്തെ ഭരണം സി പി എമ്മിനായി ആയതുകൊണ്ട് തന്നെ അതിലത്തെ ഒരു സി പി എമ്മുകാരനെ പോലീസ് എഫ് ഐ ആർ ഇട്ട് അയാളെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെയാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിപ്പോൾ ഇന്നൊന്നിനും തുടങ്ങിയതെന്നല്ല, കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. ഒരു പരാതിയുമായിട്ട് ചെന്നാൽ ആ പരാതിക്കാരനെ വിളിപ്പിക്കാൻ ബാധ്യസ്ഥരായവർ വിളിപ്പിക്കലും ഉണ്ടാവില്ല. എന്നാൽ ആ പരാതിയിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞമ്മ ഞമ്മ മിനിമം ഒരു ഒന്നര ആഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച നമ്മൾ സ്റ്റേഷനിൽ പോയിരിക്കണം. രാവിലെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് രാവിലെ പോയാൽ ഒരു പത്ത് മണിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം മൂന്ന് മണി നാല് മണി വരെ നമ്മൾ അവിടെ പോയിരിക്കണം. ഒരു പരാതി സ്വീകരിച്ചിട്ട് അതിന്റെ റിസീറ്റ് തരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ കിട്ടേണ്ട ഒരു സംഗതി ഇവർ തരിക, ഏഹ്, നാളെ വായോ അല്ലെങ്കിൽ മറ്റന്നാൾ വായോ പിന്നീട് വന്ന് വാങ്ങിക്കുന്നൊക്കെ പറയാം. ഇതിനെന്താണ് ഇവർക്ക് ഇത് തരാൻ ഇത്ര മടി? എന്താണ് സ്വീകരിക്കാനും ആ ഇത് തരാൻ? നമ്മളവരെ ഔദാര്യം എന്നല്ല പോയി ചോദിക്കണേ, നമ്മ അവരെ നമ്മളെ അവകാശങ്ങളാണ് ചോദിക്കണത്. ഇതിപ്പോൾ ഈ അടുത്ത് ഇതേപോലെ രണ്ട് മൂന്ന് വ്യക്തികളായിട്ട് മറ്റേ നമ്മളെ നാട്ടിൽ തന്നെ കുറച്ച് ആൾക്കാരായിട്ട് സ്റ്റേഷനിൽ ഇതേപോലെ പോയപ്പോൾ അവരായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ പെരുമാറിയത്. അപ്പോൾ ഇവിടെ പൊന്നാനി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം പെരുമാറ്റമാണ്. വെച്ചാൽ ഞങ്ങൾ ജനങ്ങളുടെ പോരായ്മനെ ഇവരെന്തൊക്കെ മുതലാക്കണ്. അതിൽ തീരദേശ മേഖലയാണ്, ജനങ്ങൾക്ക് ഇവരൊരു വിചാരമുണ്ട്, ജനങ്ങൾക്കൊരു അറിവില്ലായ്മ ഉണ്ട്, പോലീസ് സ്റ്റേഷനിൽ വരാനൊരു ഭയപ്പാട്, ഏഹ് പോലീസിനെ സ്റ്റേഷനെ കുറിച്ചൊന്നും അറിയില്ല, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളെ കുറിച്ച് അറിയില്ല എന്നുള്ള അതൊക്കെ ഇവരെന്താക്കാണ്, ഇവർ ശരിക്കും മുതലെടുക്കണം ഇവിടുത്തെ പോലീസുകാർ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്നെ ഒരു ഒന്നര ആഴ്ചത്തോളമാണ് ഇവർ ഇന്നിട്ടിട്ട് എന്താക്കിയത്, കഷ്ടപ്പെടുത്തിയത്. സ്റ്റേഷനിൽ പോയിട്ട് കേസ് എടുക്കാനായിട്ടും. എന്നിട്ട് ആ മറു കക്ഷികളെ കേസ് എടുത്തത് വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് കേസ് എടുത്തവർ. അപ്പം അതിന് അവർക്ക് രാഷ്ട്രീയ സ്വാധീനം വേണം. ഒന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം വേണം, അല്ലെങ്കിൽ പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ തന്നെയാണ് ഇവരെന്താക്കുള്ളൂ, സ്റ്റേഷനിൽ പോയാൽ കേസ് എടുക്കലും മറ്റേ നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരുള്ളൂ. അല്ലാത്തടത്തോളം കാലം സ്റ്റേഷനിൽ നിന്ന് ഇനിയുള്ള കാലം രക്ഷപ്പെടാൻ പറ്റും തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു ഒന്നിൽ ഭരിക്കണ പാർട്ടീൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കണ പാർട്ടീൻ്റെ ഒക്കെ ഒരാളാവണം. അല്ലാണ്ട് സാധാരണക്കാർക്ക് പോയാൽ സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള സംസാരങ്ങളുമാണ് അവിടെ നിന്ന് സംസാരിക്കുക അവർ. ഇപ്പോൾ അന്നത്തെ ആ കേസിൽ അവർ എന്നോട് പറഞ്ഞെന്താ അറിയോ, ഞാൻ മലപ്പുറം എസ് പിക്ക് പരാതി കൊടുത്തതിൻ്റെ ആ ഒരു കലി അവരെന്നോട് തീർത്തത് ആ വ്യക്തിനെ, മൂന്ന് പ്രതികളുടെ ഒരു പ്രതിനെ, അത് ഭരണസ്വാധീനമുള്ള ആ പാർട്ടിയിൽപ്പെട്ട ആളായ കാരണം പാർട്ടിയിൽ ഭരണസ്വാധീനത്തിൽപ്പെട്ട ആ പാർട്ടിക്കാരനെ അവർ ആ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് എന്നോടുള്ള ആ ഒരു എസ് പിക്ക് പരാതി കൊടുത്ത ആ ദേഷ്യം അവർ തീർത്തത്. എന്നിട്ട് പ്രതിൻ്റെ ആ പ്രതിഭാഗത്തുള്ള ആൾക്കാരെ കേസിലും സാക്ഷി ഒരാൾ തന്നെ, എൻ്റെ ഭാഗത്തുള്ള ആൾക്കാരും സാക്ഷി, അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഈ പോലീസുകാർ സ്റ്റേഷനിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നാനി പ്രത്യേകിച്ച് പൊന്നാനിപോലീസ് സ്റ്റേഷനിൽ. ഇതിന് മുന്നേ അങ്ങനെ തന്നെ അനുഭവങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മളെ നാട്ടിൽ തന്നെ രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള വിഷയത്തിൽ ഇതേപോലെ തന്നെയാണ്. ആ ക്ലബിൻ്റെ ആ ഓപ്പോസിറ്റുള്ള ക്ലബിൻ്റെ ആൾക്കാർ കുറച്ച് സാമ്പത്തികമായിട്ടും ആ പിടിപാടുള്ള കാരണം അവരെ കേസ് വേഗം എടുക്കലും അവരെ വിളിപ്പിക്കലും ഒക്കെ അവർ ചെയ്യും. മറ്റുള്ള അത് വിനയാറ്റ് വിനോദിൻ്റെ വിനോദ് അവിടെ സി ഐ ഇരിക്കണ ടൈമിലാണ് ഇതൊക്കെ ഈ ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണത്. വളരെ മോശം സി ഐ തന്നെയാണ് അയാൾ, വളരെ മോശം. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ Sunny Chacko, Babychan George, Ponnani police station അങ്ങനെ തന്നെ ജനങ്ങളെ നമ്മളെ ജനങ്ങളുടെ ആ അറിവില്ലായ്മനെ അവരെന്താക്കി നല്ല ചൂഷണം ചെയ്യുന്നുണ്ട് പൊന്നാനി പോലീസ്. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവെച്ചത്. ഇനിയുണ്ട് കുറേ പറയാനുണ്ട്, ചിലപ്പോൾ ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല.